ജീവിത വിശേഷങ്ങളും diya krishna വീഡിയോയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. ഓമിക്ക് സോളിഡ് ഫുഡ് സ്റ്റാർട്ട് ചെയ്ത വിശേഷങ്ങളായിരുന്നു പുതിയ വ്ളോഗിലൂടെ പങ്കുവച്ചത്. ഇത്രയും നാളും ഫീഡിങ് മാത്രമായിരുന്നു. ഓമി കഴിഞ്ഞ രാത്രി ഉറങ്ങുന്നേയില്ലായിരുന്നു. ക്ഷീണമുണ്ടായിരുന്നുവെന്നും രാവിലെ തന്നെ എഴുന്നേറ്റ് അവന് ഫുഡ് എന്തെങ്കിലും കൊടുക്കണമെന്ന് കരുതി. സോളിഡ് ഫുഡ് ഇതുവരെ കൊടുത്തു തുടങ്ങിയിട്ടില്ല. ഇന്ന് മുതൽ തുടങ്ങാമെന്ന് കരുതി. ഉറക്കമല്ല, ഇവൻ്റെ കംഫർട്ടാണ് ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത്. ആദ്യമായി ഫുഡ് കൊടുക്കുന്നതിൽ എക്സൈറ്റഡ് ആണ് ഞാൻ. ഇത്രയും നാളും ഫീഡിങ് മാത്രമായിരുന്നുവല്ലോ. അതിൽ നിന്നും അവൻ ഇതിലേക്ക് മാറുന്നത് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നമ്മളെപ്പോലെ ഇവനും വലുതായല്ലേ പറ്റൂ. ഇത്രയും നാളും അവനെ ഫീഡ് ചെയ്തത് ഞാനല്ലേ, അതുപോലെ തന്നെ മതി ഇനിയും എന്നുണ്ടെനിക്ക്. സ്പൂൺ കൊണ്ടായാലും എന്തുകൊണ്ടായാലും ഞാൻ തന്നെ ഫുഡ് കൊടുക്കും. അശ്വിൻ പോലും ഫുഡ് കൊടുക്കുന്നതിൽ എനിക്ക് അസൂയയുണ്ട്. വല്ലപ്പോഴും ഞാൻ തിരക്കിലാവുമ്പോൾ അശ്വിൻ കൊടുത്തോട്ടെ, അല്ലാതെ വേറൊരാളും അവന് ഫുഡ് കൊടുക്കുന്നത് എനിക്കിഷ്ടമല്ല. എന്നെപ്പോലെ വേറെ ആൾക്കാരുണ്ടാവുമോ എന്നെനിക്കറിയില്ല. എനിക്കതൊരു ഇഷ്യൂ ആണ്. ഒന്നുകൂടെ പ്രഗ്നൻ്റായി ഇവനെ അകത്തേക്ക് വിടാൻ പറ്റുമെങ്കിൽ നന്നായേനെ എന്നെനിക്ക് തോന്നുന്നുണ്ട്. സിന്ധു കൃഷ്ണയായിരുന്നു ഓമിക്കായി സെറിലാക്ക് ഉണ്ടാക്കിയത്. അശ്വിനെയാണ് കൊച്ചിനെ ഏൽപ്പിച്ചത്. അവന് ഇഷ്ടമില്ലാത്ത രീതിയിൽ പിടിച്ചാൽ അവൻ കരയുമെന്നും ദിയ പറയുന്നുണ്ടായിരുന്നു. ഇനി ഫ്ലാറ്റിലേക്ക് മാറാനുള്ള തീരുമാനത്തിലാണ്. അച്ഛനും വരുന്നുണ്ട്. ഫുഡൊക്കെ ഇഷ്ടമായെന്ന് തോന്നുന്നു. പിന്നെയും വാ തുറന്നത് അതാണെന്നും ദിയ പറയുന്നുണ്ടായിരുന്നു. ഇവന് ഫുഡ് കൊടുക്കുന്നത് എനിക്കിഷ്ടമായി. ഇനി പാൽ കൊടുക്കുന്നത് നിർത്തി ഞാൻ ഇത് തന്നെ കൊടുക്കും. നിർത്തി ഗ്യാപ്പിട്ട് കൊടുക്കാനായിരുന്നു കൃഷ്ണകുമാർ ദിയയോട് പറഞ്ഞത്. ദുബായിൽ പോയ സമയത്ത് സ്ട്രോബെറി കൊടുത്തപ്പോൾ അവനിഷ്ടമായിരുന്നു. പുളിയും മധുരവുമുള്ള പഴങ്ങളാണ് ഇവനും ഇഷ്ടമെന്ന് തോന്നുന്നു. ജസ്റ്റ് വായിൽ വെച്ച് ഞാൻ നീരിട്ടിച്ച് കൊടുക്കും. ആപ്പിൾ, ക്യാരറ്റ് പ്യൂമിയും ഓമിക്ക് കൊടുക്കുന്നതും ദിയ കാണിച്ചിരുന്നു. അതവൻ കഴിക്കുമോ എന്നറിയില്ല. എന്തായാലും കൊടുത്തു നോക്കാം. സെറിലാക്ക് കഴിക്കുമ്പോൾ നല്ല ഹാപ്പിയായിരുന്നു. ഇതെത്ര ഹാപ്പിയല്ല, എന്നാലും പ്രശ്നമില്ലെന്ന് തോന്നുന്നു. കുറഞ്ഞ അളവിൽ കൊടുത്താൽ മതിയെന്നായിരുന്നു സിന്ധു കൃഷ്ണ പറഞ്ഞത്. ദിയ തന്നെയായിരുന്നു കുറുക്കെല്ലാം കൊടുത്തത്. അമ്മയും സഹോദരങ്ങളുമെല്ലാം അരികിലുണ്ടായിരുന്നു. പല കുട്ടികളും ആദ്യം കഴിക്കുമ്പോൾ തുപ്പിക്കളയും. അവനെന്തായാലും അത് ചെയ്തില്ലെന്നും സിന്ധു കൃഷ്ണ പറഞ്ഞിരുന്നു. വ്യത്യസ്തമായ കുറുക്കുകൾ ഉണ്ടാക്കി കൊടുക്കുന്നതും ദിയ കാണിച്ചിരുന്നു. ഫ്രൂട്ട് നിബ്ലർ വാങ്ങിച്ചതിനെക്കുറിച്ചും വീഡിയോയിൽ കാണിച്ചിരുന്നു. പോംഗ്രാനൈറ്റ് ആയിരുന്നു ആദ്യം കൊടുത്തത്. ഇതാകുമ്പോൾ അവൻ്റെ വായിലേക്ക് ജ്യൂസ് മാത്രമേ പോകൂ, കഷ്ണങ്ങളൊന്നും പോവില്ലെന്നായിരുന്നു അശ്വിൻ പറഞ്ഞത്. അവനറിയാം അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അതും അവനിഷ്ടമായി. എന്തായാലും സ്വന്തമായി പിടിച്ച് കടിക്കണമെന്നുണ്ട് അവന്. അതിനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. വീട്ടിൽ വെച്ച് തുടങ്ങിയ വ്ളോഗ് അവസാനിപ്പിച്ചതും വീട്ടിൽ വെച്ചായിരുന്നു. അവനിപ്പോൾ ഇങ്ങോട്ട് വന്നൊക്കെ ചോദിച്ചു തുടങ്ങിയെന്നും ദിയ പറയുന്നുണ്ടായിരുന്നു. അതാണ് ശബ്ദമൊക്കെ ഉണ്ടാക്കിയത്. അവൻ അമ്മുവിൻ്റെ സ്റ്റൈലാണെന്ന് തോന്നുന്നു. നിർത്താതെ കഴിച്ചോണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഓമിയുടെ സോളിഡൊക്കെ തുടങ്ങി. എന്നെപ്പോലെ മീൻ തിന്നുമോ? അതെ, ഓസിയെപ്പോലെ മീൻ തിന്നുമോ എന്നൊക്കെ അറിയാനായി ഇനിയും കാത്തിരിക്കണം. തിന്നാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നും അശ്വിൻ പറഞ്ഞിരുന്നു.